ഡോക്ടറായ യുവതിക്ക് ബന്ധുവായ പെൺകുട്ടിയോട് പ്രണയമായതോടെ ഡോക്ടർ കാമുകനായ 28-കാരനെ കൊലപ്പെടുത്തി മൃതദേഹം ഐസ്ക്രീം ഫ്രീസറിൽ ഒളിപ്പിച്ചു. ത്രിപുരയിലാണ് സംഭവം. അഗർത്തല ഇന്ദിരാനഗർ പ്രദേശവാസിയായ ഷരീഫുൾ ഇസ്ലാമാണ് കൊല്ലപ്പെട്ടത്. ദിബാകർ സാഹ എന്ന വനിതാ ഡോക്ടറാണ് പ്രതി. ദലായ് ജില്ലയിലെ ഗന്ധചേര മാർക്കറ്റിലെ ഫ്രീസറിലാണ് ഷരീഫുളിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അഗർത്തലയിൽ നിന്ന് 120 കിലോമീറ്റർ ദൂരെയാണ് ഈ മാർക്കറ്റ്. ഷെരീഫുളിനെ കാണാനില്ല എന്ന പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ഡോക്ടർ ദിവാകർ സാഹയുമായി ഷെരീഫുൾ പ്രണയത്തിലായിരുന്നു. ഇതിനിടെയാണ് ബന്ധുവായ യുവതിയുമായി ഡോക്ടറിന് പ്രണയമായത്. ത്രികോണ പ്രണയം കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൊലപാതകത്തിന് സഹായിച്ച മാതാപിതാക്കൾ ഉൾപ്പെടെ 6 പേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. സൗത്ത് ഇന്ദിരാനഗർ ഖബർഖല പ്രദേശത്തുള്ള ജോയ്ദീപ് ദാസിന്റെ വീട്ടിലേക്ക് സമ്മാനം നൽകാനെന്ന വ്യാജേന സാഹ ഷെരീഫുളിനെ ക്ഷണിക്കുന്നു. തുടർന്ന് സാഹയും 2 സഹായികളും ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. 21 വയസ്സുള്ള അനിമേഷ് യാദവ്, 25 വയസ്സുള്ള നബനിത ദാസ് എന്നിവരാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മുൻപേ വാങ്ങിവെച്ചിരുന്ന ട്രോളി ബാഗിൽ മൃതദേഹം ഒളിപ്പിച്ചു. തുടർന്ന് സാഹയുടെ മാതാപിതാക്കൾ ഗന്ധചേരയിൽ നിന്നും അഗർത്തലയിലെത്തി ഷെരീഫുളിന്റെ മൃതദേഹം ഒളിപ്പിച്ച ട്രോളി ബാഗുമായി പുറത്തുപോയി. തുടർന്ന് മാർക്കറ്റിൽ ഐസ്ക്രീം ഫ്രീസറിൽ ഒളിപ്പിക്കുകയായിരുന്നു. പ്രതികളുടെ മൊബൈൽ ഫോണുകളും ഫോൺ സന്ദേശങ്ങളും അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും പോലീസ് ശേഖരിച്ചു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.